ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടും കൂടി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായും സന്തോഷത്തോടും കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. ശബ്ദമൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഒരാഴ്ചക്കാലം പിന്നിട്ട് ഇന്ന് നമ്മളെല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. അങ്ങനെ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈശോയോട് കൂടെ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ ഈസ്റ്ററിലേക്ക് കടന്നെത്തുന്നത്. കഴുതപ്പുറത്ത് സഞ്ചരിച്ചു വരുന്ന ഈശോയോട് കൂടി ചേർന്ന് ഓശാന പാടിയും പെസഹ വ്യാഴത്തിനന്ന് അരയിൽ വെൺകച്ച ചുറ്റി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി പാദത്തോളം താഴ്ന്നു വന്ന ഗുരുവിൻ്റെ ആ ഒരു വലിയ മനസ്സുമൊക്കെ ഓർത്ത് ദുഃഖവെള്ളിയിലും കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഈസ്റ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈസ്റ്റർ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ അമ്പത് ദിവസം നമ്മൾ ഇഷ്ടഭക്ഷണവും ചെറിയ ചെറിയ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ച് ഈശോയ്ക്ക് വേണ്ടി ഒരു ത്യാഗപ്രവൃത്തിയിലൂടെ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് ഒരുങ്ങി ഒരുങ്ങി അതിൻ്റെ ഏറ്റവും അവസാനം ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ശരിക്കും ഈശോയുടെ കൂടെ സഞ്ചരിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് തോന്നുക. അങ്ങനെ ഇന്ന് ഈസ്റ്റർ ദിവസമായി. ഈസ്റ്റർ ദിവസം എന്ന് പറയുമ്പോൾ ഈസ്റ്ററിൻ്റെ ഒരു സായാഹ്നത്തിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസ്റ്റർ എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈസ്റ്ററിൻ്റെ പാതിരാ കുർബാനയാണ്. ആ ഒരു ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് ആ ഒരു പാതിരാ കുർബാനയ്ക്ക് പോയി യേശു ഇതാ സത്യമായിട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പള്ളിയിൽ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ആ ഉത്ഥാനം ചെയ്ത ഈശോയെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീൽ എനിക്ക് ഓരോ ദിവസവും ഓരോ തവണയും ഈസ്റ്റർ കുർബാനയിൽ എനിക്ക് പുതിയതായിട്ട് കിട്ടാറുണ്ട്. അതിനുശേഷം നമ്മുടെ പള്ളിയിലുള്ള ആളുകളെല്ലാവരും ചേർന്ന് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ചെറിയൊരു ആവിഷ്കരണമൊക്കെ ഉണ്ടാക്കും. അതൊക്കെ കണ്ട് പള്ളിയിലുള്ള നോമ്പ് വീടലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങും. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പാചകത്തിലേക്ക് കടക്കുകയാണ്. ഈസ്റ്ററിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് അടുക്കളയിൽ വരുന്ന ഇറച്ചിയും മീനും സന്തോഷവും കുടുംബവും ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കലൊക്കെ തന്നെയാണ്. അങ്ങനെ ഈസ്റ്റർ അങ്ങനെ മനോഹരമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ എനിക്ക് തോന്നി ഈസ്റ്റർ ഇത്രയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ എന്താണ് ഈസ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? തിന്മയിൽ നിന്നുള്ള നന്മയുടെ വിജയമാണ് ഈസ്റ്റർ. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ വിജയമെന്നും പറയാം. നിരാശയിൽ നിന്ന് അടിത്തട്ടിൽ നിന്ന് പ്രത്യാശയിലേക്ക് വരുന്ന ഒരു വലിയ വിജയമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. മൂന്ന് സ്ത്രീകള് അതിരാവിലെ എഴുന്നേറ്റ് തൻ്റെ ഗുരുവിനെ കാണാൻ ഗുരുവിനെ അടക്കിയ കല്ലറയിലേക്ക് ഇങ്ങനെ ഓടിപ്പോവാണ്. ഓടിപ്പോകുമ്പോൾ അവര് സുഗന്ധദ്രവ്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിരുന്നു. അവിടെ എത്തുമ്പോൾ അവരുടെ ഉള്ളിലൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം കല്ലറയുടെ മുൻപിൽ വലിയൊരു പാറക്കല്ലിരിക്കുന്നുണ്ടായിരുന്നു. ഈ കല്ല് എങ്ങനെയാണ് നമുക്ക് ഉരുട്ടി മാറ്റി ആ ഒരു ശവകുടീരത്തിന്റെ ഉള്ളിലേക്ക്, കല്ലറയുടെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയുക എന്ന് ആ മൂന്ന് സ്ത്രീകളും ആകുലരായിട്ടാണ് പോയത്. ചെന്നു നോക്കിയപ്പോഴോ ആ വലിയ ഉരുണ്ട കല്ല് ആരോ തള്ളി മാറ്റിയിരിക്കുന്നു. അവർക്ക് ആദ്യം അതൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവരതിനുള്ളിലേക്ക് കടന്നപ്പോൾ വലിയൊരു ദിവ്യപ്രഭ കണ്ടു. പക്ഷെ അവരാകെ പേടിച്ച് വരണ്ട് ഓടി, അങ്ങ് ഇറങ്ങി ഓടി. ഓടുന്ന വഴിക്ക് ഒരു മനുഷ്യൻ വന്ന് അവരുടെ അടുത്ത് വന്ന് ആ ഒരു ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു. പലപ്പോഴും പലതവണ യേശു അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അവരെ അതിശയിച്ചു പോയി. ഈശോ കല്ലറയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു എന്ന് അവരറിഞ്ഞ സമയം അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും തോന്നി. നമ്മളെല്ലാ ദിവസവും കുർബാനയ്ക്കൊക്കെ പോവും. അതുപോലെ ഈസ്റ്റർ കുർബാനകളും പ്രസംഗങ്ങളും ധ്യാനങ്ങളും ഒക്കെ നമ്മൾ കേൾക്കും. പക്ഷെ പലപ്പോഴും ആ മൂന്ന് സ്ത്രീകളെ പോലെ തന്നെയാണ് നമ്മളും. പലപ്പോഴായിട്ട് ദൈവം നമ്മളോട് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ഓർമ്മയൊന്നും ഉണ്ടാവാറില്ല. പിന്നീട് വീണ്ടും നമ്മൾ പുതിയ ഈസ്റ്ററിന് വേണ്ടി കാത്തിരിക്കും, പുതിയ നൊയമ്പുകൾ എടുക്കും. പക്ഷെ എപ്പോഴും കേൾക്കുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നുകൊണ്ടിരിക്കുമ്പോൾ ഈസ്റ്റർ ഓരോ തവണയും നമ്മളെ ഓർമ്മിപ്പിക്കും, ഇതൊക്കെ ഞാൻ നിന്നോട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ജീവിതത്തിൽ നന്നായിട്ട് മുന്നോട്ട് വരൂ, എൻ്റെ കൂടെ നീ തന്നെ, എൻ്റെ കൂടെ തന്നെ നീ നടക്കുക എന്ന് ഈശോ നമ്മളോട് പറയുന്നതായിട്ടാണ് ഈസ്റ്റർ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ അടുത്ത് നമ്മൾ ഒരുപാട് അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ വാർത്തകളിൽ ഏറ്റവും അധികം കാണുന്നത് അല്ലേ? ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന ആ ഒരു സമയത്താണ് ദൈവത്തിൻ്റെ ഉത്ഥാനം നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. പേടിച്ചരണ്ടിട്ടാണ് ശിഷ്യന്മാരിരുന്നത്. തൻ്റെ ഗുരു നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ശിഷ്യന്മാരെല്ലാവരും പേടിച്ച് വേദനിച്ച് മുറുകെ മുറി അടച്ചിരുന്നപ്പോൾ യേശുവിൻ്റെ ഉത്ഥാനം അവർക്ക് ശക്തിയും വളരെയധികം എനർജിയുമാണ് നൽകിയത്. അതുപോലെ തന്നെയാണ് ഈ ഓരോ ഉത്ഥാനവും നമ്മളോടും പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും, നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് കരുതുന്ന കയത്തിൽ നിന്ന്, നിരാശയിൽ നിന്നൊക്കെ നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് കഴിയുമെന്നാണ് ഓരോ ഈസ്റ്ററും നമ്മളോട് പറയുന്നത്. അപ്പം എന്നെ കേൾക്കുന്ന ആരെങ്കിലും വലിയൊരു വേദനയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം ഒരിക്കലും തീരില്ല, അല്ലെങ്കിൽ എൻ്റെ കഷ്ടപ്പാടുകൾക്ക് അവസാനമില്ല എന്നോർത്ത് നിങ്ങൾ നിരാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഈ ഓരോ ഈസ്റ്ററും ഓരോ ഉത്ഥാനവും നിങ്ങൾക്കും എനിക്കും വേണ്ടി മാത്രമുള്ളതാണ് എന്ന്. അത് മറക്കരുത് കേട്ടോ. അങ്ങ് ന്യൂയോർക്കിലെ ഒരു ശാസ്ത്രജ്ഞൻ ഒരു വലിയ ഗവേഷണ കേന്ദ്രം അങ്ങ് പണിതു. പണിതതിന് ശേഷം അദ്ദേഹം ചെറിയ ചെറിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി വിജയിച്ചു. അതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അദ്ദേഹം കാണുന്നത് ആ ഗവേഷണ കേന്ദ്രം പൂർണ്ണമായിട്ടും കത്തിക്കരിഞ്ഞ അവശിഷ്ടമായിട്ട് കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ ഓരോരുത്തരും കരുതി ഇന്ന് അദ്ദേഹം കരഞ്ഞ് തളർന്നു പോകും, അദ്ദേഹം ജീവിതം തന്നെ അവസാനിപ്പിക്കുമെന്ന് കരുതിയ സഹപ്രവർത്തകർക്ക് മുൻപിൽ വളരെയധികം ശാന്തനായിട്ട് നിന്ന് ആ ശാസ്ത്രജ്ഞൻ ആ ഒരു ഗവേഷണ കേന്ദ്രത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഒരു വർഷം കൊണ്ട് ഇതിനേക്കാൾ മികച്ച ഒരു ഗവേഷണ കേന്ദ്രം ഞാൻ ഇവിടെ തന്നെ പുനഃസ്ഥാപിക്കും. ഇവിടെ എത്രയധികം കണ്ടുപിടുത്തങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ടോ അതിലേറെ കണ്ടുപിടുത്തങ്ങൾ ഞാനിവിടെ നടത്തും. ഞാൻ ഇവിടെ നിന്ന് വിജയിച്ച് പുറത്തോട്ട് വരുമെന്ന്. അങ്ങനെ ആയിരത്തി മുന്നൂറോളം ഗവേഷണങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ച് തോമസ് ആൽവ എഡിസൺ ലോകത്തിന് മാതൃകയായി. ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് നമ്മൾ കരുതുന്ന ഓരോ സാധ്യതകളിലും നമ്മുടെ മനസ്സും നമ്മുടെ ഈ ഒരു ഈസ്റ്ററിൽ ഉത്ഥാനം ചെയ്ത നമ്മുടെ ഈശോയെയും പിടിച്ച് നമുക്ക് ജീവിതത്തിൽ വിജയിച്ച് വരാൻ കഴിയുമെന്നാണ് ഓരോ ഉത്ഥാനവും ഈസ്റ്ററും നമ്മളോട് പങ്കുവയ്ക്കുന്നത്. മറ്റുള്ളവരെ സ്നേഹിച്ചും കരുണയോടെ പെരുമാറിയും സഹോദരൻ്റെ നന്മയിൽ അഹങ്കരിക്കാതെ ഒക്കെ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ഉത്ഥാനവും ഈ ഒരു ഈസ്റ്ററും അർത്ഥപൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഒരു വീഡിയോ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.